നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെയാണെങ്കിൽ പയ്യൻ പാടുപെടും. എസ്റ്റവായോയുടെ കംപ്ലൈൻറ്റിനെ കുറിച്ച് പറയുകയാണ് എൻസോ മരേസ്ക. ഇപ്പോൾ Estêvão വീണ്ടും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ കളി ഒരു പക്ഷേ യൂറോപ്പിലെത്തിയതിനു ശേഷം അവൻ അവൻ്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് പുറത്തെടുത്തു എന്ന് പറയണം. ബ്രസീലിയൻ ലീഗിലൊക്കെ നമ്മളിത് കാണാറുള്ളതായിരുന്നു. ഇപ്പോൾ കറാബാഗിനെതിരെയുള്ള മത്സരത്തിൽ Chelsea ക്ക് വേണ്ടി അവനൊരു ഗോൾ അടിച്ചു എന്നുള്ളത് മാത്രമല്ല, ആ കളിയിൽ വളരെ മികച്ച പെർഫോമൻസ് അവൻ നടത്തുകയും ചെയ്തു. ഇനിയിപ്പോൾ ഇന്ന് അവർക്ക് മത്സരമുണ്ട്. ഇന്നത്തെ മത്സരത്തിൽ അവർ വോൾസുമായിട്ട് ഏറ്റുമുട്ടുകയാണ് Premier League ഇൽ. ഇത് രാത്രി ഇന്ത്യൻ സമയം 1:30-ന്, അതായത് സാങ്കേതികമായിട്ട് നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-നാണ് ഈ കളി. ഈ കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് Estêvão സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയാണ്. പക്ഷേ Estêvão സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മറ്റൊരു സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന ആളെ ബെഞ്ചിലിരുത്തേണ്ടി വരും. എസ്റ്റവായോക്ക് ഏറ്റവും നല്ലത് എന്താണോ അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവനെ അഡാപ്റ്റഡ് ആക്കി എടുത്ത് മികച്ച രൂപത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ അവൻ പറയുന്നത് എന്താണെന്നറിയോ? ഇവിടുത്തെ തണുപ്പ് അസഹ്യനീയമാണ്. അതായത് Brazil ഇലെ പോലെയല്ല, ഇംഗ്ലണ്ടിലെ തണുപ്പ് വളരെ അസഹ്യനീയമാണ് എന്ന് പറയുന്നത്. ഇതിപ്പോൾ വെറും നവംബറേ നമ്മളായിട്ടുള്ളൂ. അപ്പോൾ അടുത്ത മാസമൊക്കെ ആകുമ്പോൾ എന്തായിരിക്കും, ഡിസംബർ ജനുവരിയിലൊക്കെ എന്തായിരിക്കും എന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ എൻസോ മരേസ്ക. ഇങ്ങനെയാണെങ്കിൽ അവൻ പാടുപെടും. കാരണം ഈ തണുപ്പ് സഹിക്കുന്നില്ലെങ്കിൽ പിന്നെ ഡിസംബർ ജനുവരി എങ്ങനെ അവൻ സഹിക്കും എന്നതാണ് ചോദ്യം. ഏതായാലും മരസ്കയുടെ വാക്കുകളിലേക്ക് പോവുകയാണ്. അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത് Estêvão is ready to start. Estêvão മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയാണ്. ഇപ്പോൾ അവനെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ മറ്റൊരാൾ സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വേറൊരാളെ നമ്മൾ ബെഞ്ചിലിരുത്തേണ്ടി വരും. എന്നാൽ എസ്റ്റവായോക്ക് എന്താണ് ഏറ്റവും ബെറ്റർ, നമ്മളത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവൻ അഡാപ്റ്റഡ് ആവാൻ നമ്മൾ സഹായിക്കുകയാണ്. കഴിഞ്ഞ വീക്കിൽ അവൻ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു വളരെയധികം തണുപ്പാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് മരേസ്ക ചിരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, നമ്മൾ സ്റ്റിൽ ഒക്ടോബർ നവംബർ മാസത്തിലായിട്ടുള്ളൂ, ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക ഡിസംബറും ജനുവരിയൊക്കെ എന്താകുമെന്ന് പറഞ്ഞുകൊണ്ട് മരേസ്ക തന്നെ ചിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, another over hyped Brazilian talent എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എസ്റ്റവായോയെ കളിയാക്കി അല്ലെങ്കിൽ സംശയദൃഷ്ടിയോടെ നോക്കിയിരുന്നവരൊക്കെ ഇപ്പോൾ അഭിപ്രായം മാറിയിട്ടുണ്ട്. അല്ല അല്ല അല്ലട്ടാ, ഇവന് മരുന്നുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.